Kattappana Lions Club, Osanam School Leo Club, Don Bosco School Leo ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബർ 31-ന് കട്ടപ്പനയിൽ നടക്കും. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് 15,000 രൂപയും എം കുര്യൻ ഒരപ്പാങ്കൽ എവറോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനം നേടുന്ന ടീമിന് 7500 രൂപയും എവറോളിംഗ് ട്രോഫിയും നൽകും.
കട്ടപ്പന ATS അരീനയിൽ വെച്ചാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളിലും യുവജനങ്ങളിലുമുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗം ഇല്ലാതാക്കുക, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കുകയും സ്പോർട്സിലൂടെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ കട്ടപ്പന ലയൺസ് ക്ലബിന്റെയും ഓശാന സ്കൂൾ ലിയോ ക്ലബിന്റെയും ഡോൺ ബോസ്കോ സ്കൂൾ ലിയോ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ടൂർണമെന്റ് ഇത്തവണയും നമ്മൾ പുതുവത്സര പുലരിയിൽ ആ നൈറ്റ് വൈകിട്ട് നേരത്ത് നമ്മുടെ യുവജനങ്ങളെ അവരുടെ ശ്രദ്ധ വേറൊരു തലത്തിലേക്ക്, സ്പോർട്സിലേക്ക്, ഗെയിംസിലേക്ക്, ക്രിയേറ്റീവായിട്ടുള്ള മാർഗങ്ങളിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുന്നത്. അന്നേ ദിവസം വൈകിട്ട് നമ്മൾ നമ്മുടെ മേഖലയിലുള്ള കുട്ടികളുടെ ടീമുകളുടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മുടെ ഇവിടെ ഈ ടർഫിൽ വെച്ച് നടത്തുകയാണ്.
idukki ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 20ഓളം പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് ട്രോഫി Lions district governor KP Peter നൽകും.
ഈ വർഷം നമ്മൾ രണ്ട് ഡോൺ ബോസ്കോ സ്കൂളിലും ഓസാനം സ്കൂളിലും സ്റ്റാർട്ട് ചെയ്ത ഈ ലിയോ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നമ്മൾ വളരെ മികച്ച രീതിയിൽ ആ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയാണ്.
കൂടാതെ മികച്ച കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ തുടങ്ങിയവർക്ക് ക്യാഷ് അവാർഡും ഉണ്ടായിരിക്കും.
ലയൺസ് ഡിസ്ട്രിക്ട് 318Cയുടെ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായ ലയൺ KP പീറ്ററാണ്. അദ്ദേഹം തന്നെയാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്. ഇതിൽ ഒന്നാം സമ്മാനാർഹരായ ടീമിന് 15,000 രൂപയും എം കുര്യൻ ഒരപ്പാങ്കൽ എവറോളിംഗ് ട്രോഫിയും ആണ് നൽകുന്നത്. രണ്ടാം സമ്മാനം നേടുന്ന ടീമിന് 7500 രൂപയും എവറോളിംഗ് ട്രോഫിയും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മികച്ച കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ തുടങ്ങിയവർക്ക് ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കും. കട്ടപ്പന ബൈക്ക് ഫാക്ടറിയാണ് മുഖ്യ സ്പോൺസറായി നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നത്.
കട്ടപ്പന ബേക്ക് ഫാക്ടറിയാണ് മുഖ്യ സ്പോൺസർമാർ. വാർത്താ സമ്മേളനത്തിൽ ജബിൻ ജോസ്, ടോം സോജൻ, ജോയൽ ജോജി, സാഹിൻ കാറ്റി, സന്തോഷ് ചാലനാട്ട്, MA Joseph, Joseph Johnny, Sreejith Unnithan, Amal Mathew എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.